നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇത്രയും നാളും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതായത് ലോക്സഭയിൽ 2024-ൽ വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം നടന്ന പ്രധാനപ്പെട്ട 4 പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിലയിരുത്തൽ അനുസരിച്ച് ഇപ്പോൾ ബീഹാറിൽ NDAയിൽ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാകുന്നു. അതിന് കാരണം BJPയുടെ തനി നിറം പുറത്തായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. BJP is exposed എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. കാപട്യവും പൊള്ളയായ വാദവും ജനങ്ങളെ ഭിന്നിച്ച് ഭരിക്കലും ഒക്കെയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൂടി ആശീർവാദത്തോടെ കൂടി ഓരോ സംസ്ഥാനത്തും അധികാരത്തിലേറും BJPയുടെ തെറ്റായിട്ടുള്ള മാർഗങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് NDAയിൽ ഭിന്നിപ്പ് അതിരൂക്ഷമാകുന്നു. ചിരാഗ് പാസ്വാനെ കളഞ്ഞില്ലെങ്കിൽ BJPയുമായി സഹകരിക്കുന്ന കാര്യത്തിൽ വലിയ വിള്ളലുണ്ടാകും എന്ന നിതീഷിൻ്റെ അന്തിമ താക്കീത്. ചിരാഗ് പാസ്വാനുമായി ഉള്ള നിതീഷിൻ്റെ വൈര്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് 45 സീറ്റിലേക്ക് ഒതുങ്ങാൻ കാരണമായത് ചിരാഗ് പാസ്വാന്റെ വെല്ലുവിളിയായിരുന്നു. ചിരാഗ് പാസ്വാൻ ഇടക്കാലത്ത് NDAയുടെ ഭാഗമല്ലായിരുന്നപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2020-ൽ നടന്നത്. അന്ന് നിതീഷ് കുമാറിൻ്റെ പാർട്ടി BJPയുടെ പുറകിലായി. നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് 45 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ചിരാഗ് പാസ്വാൻ ഓടി നടന്ന് പ്രചരണം നടത്തി NDAയിൽ ഭാഗമായ ഐക്യ ജനതാദൾ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചു വിട്ടു. ഇപ്പോൾ പ്രതികാര നടപടിയിലേക്ക് തയ്യാറാവുകയാണ് നിതീഷ് കുമാർ. അതിന് പല വാദങ്ങളും ഉന്നയിക്കുന്നു. കേന്ദ്ര ക്യാബിനറ്റിലൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്ന് ചന്ദ്രബാബു നായിഡുവിനെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള നീക്കം തുടങ്ങിയിരിക്കുകയാണ് നിതീഷ്. ഒരറ്റത്ത് നിന്ന് ക്യാബിനറ്റിനെ പൊളിച്ചെഴുതാൻ ഇനി പന്ത് തൻ്റെ കോർട്ടിലാണ് എന്ന് മനസ്സിലാക്കി നിതീഷ് കളം വരയ്ക്കുകയാണ്. BJPയെ കൊണ്ട് കൃത്യമായി ഇക്ഷ ഇണ്ണ എഴുതിപ്പിക്കുന്ന സാഹചര്യമാണിത്. അവർ മൂക്കത്ത് വിരൽ വെക്കേണ്ടി വരും. കാരണം BJPയുടെ അജണ്ടകളെല്ലാം പൊളിച്ചെടുക്കാൻ നിതീഷിന് കിട്ടിയ ഒരു സുവർണ അവസരം ഇത് തന്നെയാണ്. നായിഡുവും ഒപ്പം കൂടും എന്നുള്ളതിന് സംശയമില്ല. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം BJPയുടെ സഹായം വേണ്ട ആ സംസ്ഥാനം ഭരിക്കാൻ.
നായിഡുവും പവൻ കല്യാണും ഹിന്ദുത്വ അജണ്ട ഏറ്റെടുക്കുകയാണോ എന്ന തോന്നൽ ആന്ധ്രയിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. ബിജെപിയെ ആട്ടിത്തുരത്താൻ ശിവസേനയ്ക്ക് പറ്റിയ പറ്റ് അത് തങ്ങൾക്ക് പറ്റാതിരിക്കാനുമുള്ള നീക്കമാണോ നായിഡുവും പവൻ കല്യാണും നടത്തുന്നതെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിപ്പോകും. ചിരാഗിനെ സംബന്ധിച്ചിടത്തോളം മോദി വിലമതിപ്പുള്ള നേതാവാണ്. എന്നാൽ നിതീഷിന് അങ്ങനെയല്ല, വെറും ചായക്കച്ചവടക്കാരനാണ്. നിതീഷ് അത് പറഞ്ഞിട്ടുമുണ്ട്. കണക്ക് തീർക്കാനും വർഗീയ രാഷ്ട്രീയത്തിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിതീഷ് അധികാരമോഹിയായതുകൊണ്ട് മാത്രം, അതും ഏത് വില കൊടുത്തും മുഖ്യമന്ത്രി കസേര സംരക്ഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന അല്പത്തരം കൃത്യമായി കൈവശമുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അതുകൊണ്ട് മാത്രം. എന്നാൽ നിതീഷിന് പയറ്റാൻ സമയമായിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ചിരാഗിനെ പുറത്താക്കൂ എന്ന് പറഞ്ഞ് നിതീഷ് ആക്രോശിക്കുന്നത്. NDAയിൽ അടിയന്തര യോഗം, പാർലമെന്ററി യോഗം വിളിച്ചുകൂട്ടാൻ നിതീഷ് ആജ്ഞാപിച്ചിരിക്കുകയാണ്.